അപ്പോൾ സുഹൃത്തുക്കളെ, എന്തൊക്കെ വർത്തമാനങ്ങളെ, സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഞായറാഴ്ച ലീവാണ് കേട്ടോ. അപ്പോൾ ഇന്നൊന്നുമില്ല, ഇന്ന് നമ്മളെ വീടിൻ്റെ ഇത് കൂടെ തന്നെ ജസ്റ്റ് കാട്ടിക്കൂടെ ഒക്കെ റൗണ്ട് അടിക്കാന്ന് വിചാരിച്ചിട്ട് നടക്കട്ടോ. ഇത് തോക്കല്ല, അത് നമ്മളെ ട്രൈപോഡാണ്. നിങ്ങൾ അതിനൊരു ഒന്നും തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അപ്പോൾ എന്തന്നെയാണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കാട് വഴി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വേറെ ആരും ഇല്ല ഇന്നിപ്പോൾ കൂടെ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് നമ്മളെ വീടിൻ്റെ ഭാഗത്ത് കൂടെ തന്നെ നല്ല ഓഫ് റോഡാണ് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ എന്തിനാണെങ്കിലും നല്ല തണുപ്പുള്ള സ്ഥലമാണ് ഇവിടെ തന്നെ. അപ്പോൾ കുറച്ചിങ്ങനെ നടന്നിട്ട് തിരിച്ചു വരാച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നാല് പുറമൊക്കെ നോക്കിയാൽ തന്നെ കാണാൻ കഴിയും. അടിപൊളി നല്ലൊരു സ്ഥലമല്ലേ ഇവിടെ തന്നെ. നല്ലൊരു ഓഫ് റോഡാണ് കേട്ടോ ഇത്. ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇവിടെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ കാണാനുണ്ടോ നിങ്ങള്? ഇപ്പൊ ക്യാമറയിൽ കാണില്ല കേട്ടോ. ഒരു ചേര എന്നെ കണ്ടിട്ട് ഇവിടുന്നാണ് പോയി കേട്ടോ. അപ്പോൾ എന്നെ കണ്ട് പേടിച്ചിട്ടാ തോന്നുന്നുണ്ട് ചേര ഇവിടുന്ന് മാറിയിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ പിടുത്തപ്പെട്ട ജാതി എന്ന് ചേരക്കിടക്കാൻ മനസ്സിലായിട്ടോ എന്തായാലും. പിന്നെ പറയും എന്തൊക്കെ നിങ്ങളെ വർത്തമാനങ്ങളെ, സുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് ഇവിടെ വീടിൻ്റെ അത് കൂടെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ പിന്നെ എന്താ വെച്ചാൽ ഇവിടെ നല്ലൊരു ക്ലൈമറ്റ്സ് ആണ്. ഇവിടെ ഒരു ഓഫ് റോഡ് ആയതുകൊണ്ട് നല്ലൊരു അന്തരീക്ഷമാണ്. മൊത്തത്തിൽ ഫുള്ള് റബ്ബർ കാടുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ അതുമാതിരി തന്നെ നല്ല ബാക്ക് സൈഡിൽ നോക്കി നിങ്ങൾ നല്ല ഓഫ് റോഡാണ്. എൻ്റെ ബാക്ക് സൈഡ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഓഫ് റോഡാണ്. അപ്പോൾ ഈയിടെയായിട്ട് നമുക്ക് പുറത്തേക്ക് പോക്കൊന്നും നടക്കണില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഞാൻ വീടിൻ്റെ ഭാഗത്ത് കൂടെ ജസ്റ്റ് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളതിനെ കാഴ്ചകൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ലൈവ് ചെയ്യലുണ്ട്. പിന്നെ അതേമാതിരി തന്നെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് സുഹൃത്തുക്കൾ കുറച്ച് കുറവ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ട് വാച്ച് ടൈം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പ്രയത്നിക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ വ്യൂസ് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊരു സപ്പോർട്ടാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴി തന്നെ സൈഡിൽ നോക്കി നിങ്ങൾ നല്ലൊരു കാണുമ്പോൾ തന്നെ നല്ലൊരു അത്ഭുതം തോന്നുന്നുണ്ട്. ഫുള്ള് കുറ്റിക്കാടുകളാണ് കേട്ടോ ഇവിടെ ഫുള്ളായിട്ട്. ഇത് മേപ്പെട്ട് ആ തല വരണുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് Forest ആണ്. നമ്മൾ ഫോറസ്റ്റിലേക്ക് അങ്ങോട്ട് കിടക്കണില്ല. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഈ കാടുകളും മരങ്ങളും ഒക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇത് നമ്മളെ റോഡാണ്, ഇത് പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഇത് ഈ കാഴ്ച കണ്ടോക്കി നിങ്ങൾ, ഈ ഒരു കാഴ്ച നോക്കി നിങ്ങൾ നന്നായിട്ടുണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ഫുള്ള് അത് മുള്ളാണ് കേട്ടോ അത്. അപ്പോൾ അവിടേക്ക് പോകാനൊന്നും പറ്റില്ല. എന്തുതന്നെയാണെങ്കിലും നല്ല രസമാണ്. ഇവിടെ വന്നു കാണിച്ചാൽ പിന്നെ നിങ്ങൾക്ക് കുറുക്കന്മാര്, മയിലുകള്, പന്നികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വന്നു വെച്ചാൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ഇപ്പൊ പകലായതുകൊണ്ട് കാണാനില്ല. രാത്രിയൊക്കെ ഇവരുടെ വാസകേന്ദ്രം തന്നെയാണ് ഇവിടെ തന്നെ. അപ്പോൾ നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നു വെച്ചാൽ കാണാൻ കഴിയും. എന്തിനാണെങ്കിലും നമ്മൾ സമയം പോക്കിനൊക്കെ ഈ അരുവ് കൂടെയൊക്കെ ഈ റോട്ടിൽ കൂടെ നടക്കുമ്പോഴൊക്കെ ഈ കാഴ്ചകൾ കാണാനും നല്ല രസം തന്നെയാണ് കേട്ടോ.
അങ്ങനെ സുഹൃത്തുക്കളെ, ഞാനിവിടെ വന്ന് നോക്കിയപ്പോൾ ഒരു വള്ളിയാണ് കേട്ടോ ഈ പോയിരിക്കുന്നത്. ഈ വള്ളി കാണുമ്പോൾ തന്നെ ഒരു വിചിത്രമായിട്ട് കാണാൻ കേട്ടോ. എന്താ വെച്ചാൽ ഒരു വളഞ്ഞ് വളഞ്ഞിട്ട് നല്ല ബലമുണ്ട് കേട്ടോ. തൊട്ട് തൊട്ട് നോക്കുമ്പോൾ നല്ല ബലത്തിലുള്ള ഒരു നല്ലൊരു വള്ളിയാണ് കേട്ടോ അത്. അപ്പോൾ ഈ വള്ളി വളഞ്ഞ് വളഞ്ഞിട്ടാണ് പോയിരിക്കണത്. അപ്പോൾ ഈ ഒരു വള്ളി ഞാനിങ്ങനെ കാണുമ്പോൾ തന്നെ നല്ലൊരു കൗതുകം തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, എന്താ വെച്ചാലും സൂപ്പറായിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ കാഴ്ച ഒന്ന് കൊണ്ടുനോക്കി നിങ്ങൾ, ഇതെന്താന്ന് മനസ്സിലാവണില്ല കേട്ടോ. ഇതൊരു പുറ്റാണ് കാണണത്. ഇതിനകത്തിന് വല്ല പാമ്പുണ്ടോന്നൊരു പിടുത്തമില്ല കേട്ടോ. എന്താ വെച്ചാൽ പാമ്പിന്റെ പുറ്റ് പോലെയാണ് തോന്നണത്. അപ്പോൾ ഇനിയിപ്പോൾ വല്ല ചതൽപ്പുറ്റാണോന്ന് അറിയില്ല. ഈ ഒരു പുറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് പാമ്പിന്റെ പുറ്റായിട്ടാണ് തോന്നുന്നത് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ട് അടുക്കാനൊന്നും പോണില്ല. അപ്പോൾ എന്തിനാണെങ്കിലും ഈ ഒരു ഭാഗത്ത് മാത്രം തന്നെ കേട്ടോ ഈ പുറ്റ് കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തിനാണെങ്കിലും നമ്മൾ അവിടുന്ന് മെല്ലെ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാട്ടോ ചെയ്യണത്.
ആ, ഇവിടെ നിന്നാ ശരിയാവൂല കേട്ടോ, ഇവിടെ നിന്നാ ശരിയാവൂല.
പിന്നെ അവിടെ നിന്നാ ശരിയാവൂല കേട്ടോ. അവിടെ തന്നെ ഒരു പുറ്റെല്ലാം കാണാനുണ്ട്. ഇനിയിപ്പോ അതിനകത്ത് വല്ല പാമ്പുണ്ടിച്ചാൽ സുയിപ്പാണ്. അപ്പൊ പിന്നെ നമ്മൾ അവിടുന്ന് മാറിയിട്ടാണ് കേട്ടോ. നമ്മൾ പിന്നെ ഈ റോട്ടിൽ കൂടെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണെങ്കിലും ഈ റോഡ് ആ ലാസ്റ്റ് വരെ കാണാനുണ്ട്. അപ്പോൾ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായി നമ്മളിത് കൂടെയൊക്കെ വരുന്നത്, ലീവുള്ള സമയങ്ങളിലോട്ടോ വരലുള്ളൂ. അപ്പോൾ എപ്പോഴും വരാനൊന്നും പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ വന്നതാണ്. ഈ കാണണത് ഒരു ചോലയാണ് കേട്ടോ. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വെള്ളം ഇവിടുന്നാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാവരും വെള്ളത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇപ്പോൾ പറ്റിയിട്ടുള്ളത് മഴക്കാലത്തൊക്കെ ഫുള്ള് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ മലവെള്ളം വരും. പക്ഷേ കുറേശ്ശെ വെള്ളം ഉണ്ട് അവിടെ തന്നെ. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് എൻ്റെ ബാക്ക് സൈഡ് ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മേപ്പിട്ട് ഫുള്ള് കാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ തല വരെ കാണാനുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും നമ്മൾ പോണില്ല വെച്ചിട്ടാണ്. എന്താ വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കി നിങ്ങൾ പൂച്ചെടിയുടെ ചെടി കാണണ്ടില്ലേ? ഈ ഒരു ചെടി നമ്മൾ ഓണത്തിനൊക്കെ പൂവിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. ഈ ചെടി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ? അപ്പോൾ ഈ കാട്ടിൽ കൂടെ ഈ ഒരു ചെടി നിറച്ചുണ്ട് കേട്ടോ. പൂച്ചെടിയാണ്. നമ്മുടെ നാട്ടിൽ പൂച്ചെടി എന്നാ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. അങ്ങനെ നടന്ന് നടന്നിട്ട് നമ്മൾ ഇവിടെ എത്തി നോക്കിയപ്പോൾ ഇവിടെ ബാക്ക് സൈഡിൽ ഒരുപാട് കുരുവികൾ കരയുന്നുണ്ട് കേട്ടോ മരത്തിന്റെ മേലെ. നല്ല രസമാണ് കേൾക്കാൻ തന്നെ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേരം ഈ കുരുവിയുടെ കരച്ചിലും കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാണ്ടായിരുന്നു. അത് വീഡിയോയിൽ എടുക്കാന്ന് വിചാരിച്ചിട്ട് വെച്ചാൽ അത്രയും നമ്മൾ ക്യാമറ ഫോക്കസ് കിട്ടില്ല, കുരുവിനെ നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തിനാണെങ്കിലും ഇവിടെ വന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല രസമാണ്. നമുക്കതിൽ ഫീലിംഗ് ഒക്കെ ഉണ്ട് വെച്ചാൽ ഈ ഒരു പാട്ട് കേട്ടാൽ നമ്മുടെ മൈൻഡ് ക്ലിയർ ആവും കേട്ടോ. അതാണ്. അങ്ങനെ നടന്ന് നടന്നിട്ട് നമ്മളിപ്പോൾ കുറച്ച് അവിടെ നിന്ന് പോന്നിട്ട് എൻ്റെ ഒരു നേരെ മുന്നിൽ ഒരു പുല്ലാണി പൊന്തണ്ട് കേട്ടോ. അത് നല്ല ഇലകളൊക്കെ വറ്റിയിട്ട് ഇലകളൊക്കെ ഉണങ്ങി പോയിട്ട് കിടക്കണ കാണാൻ നല്ല രസമാണ്. ഈ ഒരു കാഴ്ച കണ്ടു നോക്കി നിങ്ങള്. ഇതൊരു ഗുഹ മാതിരി ഉള്ളിലേക്ക് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു പുല്ലാണിപ്പൊന്തയുടെ ഉള്ളിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കാനും നമ്മളൊക്കെ ഇങ്ങനെ ഈ പകല് സമയത്തൊക്കെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്തൊക്കെ ഞങ്ങൾ കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇരിക്കലുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ അങ്ങനെ ഇരിക്കാറില്ല. പിന്നെ എങ്ങനെയാ വെച്ചാൽ ഇവിടെ നമ്മൾ പഴയ കാലത്തുള്ള പ്രേത സിനിമകൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ലൊക്കേഷൻ ഇവിടെ തന്നെയാണ് കേട്ടോ. അതെന്തായാലും രാത്രി സമയത്ത് കൂടെ ഇത് കൂടെയൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് പേടിയാവും. അജാതി കാടാണ് ഇവിടെ.
അപ്പോൾ എന്തുതന്നെയാണെങ്കിലും ഈ കാട്ടുകൂടിലൊരു കാഴ്ച, ഈ ഒരു യാത്രയും കാഴ്ചയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും എനിക്ക് ഈ ഭാഗത്തു കൂടെയൊക്കെ എപ്പോഴും ഇങ്ങനെ നടക്കണമെന്ന് ഇഷ്ടം. നല്ലൊരു ഓക്സിജനും കാര്യങ്ങളൊക്കെ. ഈ നാല് പുറം നോക്കി നിങ്ങൾ, എന്തൊരു നല്ലൊരു അന്തരീക്ഷം നോക്കി നിങ്ങൾ, നല്ല രസമല്ലേ കാണാൻ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിങ്ങനെ നല്ല നാല് പുറം മഞ്ഞുള്ള ഒരുമാതിരി തോന്നുന്നുണ്ട്. നാല് പുറം കാടാണ് കേട്ടോ. അതിന്റെ ഈ ബാക്ക് സൈഡ് ആൾക്കാരുടെ സ്ഥലമാണ്. ഈ കാണുന്നത് കാടാണ് കേട്ടോ. ഇത് Forest ഏരിയയാണ്. ഇതിന്റെ നേരെ ഫ്രണ്ടിലുള്ളത് ആളുകളുടെ സ്ഥലമാണ്. ഓരോ ആൾക്കാരുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുക തന്നെ ഇന്നത്തെ ദിവസം എന്ന് വെച്ചിട്ട് വേറെ പണിയും തരമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ കാഴ്ചയൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കണം എന്ന് ഞാൻ കുറേ ദിവസമായി പ്ലാൻ ചെയ്തിട്ട്, അപ്പോൾ എന്നാണ് ഇപ്പം നമുക്ക് സാധിച്ചു കേട്ടോ. ഈ സാധനം കൊണ്ടുവരണ്ടായിരുന്നില്ല, ഇതിൻ്റെ ഉപയോഗം ഉണ്ടായിരുന്നു ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സാധനം ഏറ്റിക്കൊടുന്നത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും വെക്കട്ടെ ഈ സാധനം. ഇതിങ്ങനെ നടക്കണോടത്തോളം പിടിക്കുക എന്ന് പറഞ്ഞ സ്വീപ്പാണ്. എന്തിനാണെങ്കിലും നല്ല രസമാണ് ഈ കാട്ടുകൂടെ ഈ പൊന്തക്കൂടെ നടത്തും. ബാക്ക് സൈഡ് നോക്കി നിങ്ങള്, എന്താല്ലേ അടിപൊളിയല്ലേ? അപ്പോൾ എന്താ പറയുക, അവിടെ നല്ലൊരു മുളം കൂട്ടാട്ടോ കാണുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിൽ കാണുന്നത് എവിടെ പോയി കാണാണ്ടോ? ഈ ബാക്ക് സൈഡിൽ കാണേണ്ടത് മുളം കൂട്ടാണ് കേട്ടോ. അപ്പൊ പിന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ നാല് പുറം ഈ മുളം കൂട്ടാണ് കേട്ടോ കാണാനേ. അപ്പൊ ഈ പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാർക്ക് മുള ആവശ്യമുള്ളതായിരുന്നു. ഇപ്പൊ പിന്നെ ആർക്കും മുളയുടെ ആവശ്യമില്ല. ഇപ്പൊ മുള ഉണങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തുതന്നെയാണെങ്കിലും തണുപ്പിച്ചാലും പോരാ, നല്ല തണുപ്പാട്ടോ ഇവിടെ. അടിപൊളിയാണ് സ്ഥലം, അടിപൊളി സ്ഥലമാണ്. എന്തായാലും വൈബ് സൂപ്പർ സൂപ്പർ. നോക്കി ബാക്ക് സൈഡ് നോക്കി നിങ്ങള്, ഈ കാണുന്നത് മുളം കൂട്ടാണ് കേട്ടോ. അപ്പോ കണ്ണിൽ കുത്തുനിപ്പോ ഈ കാണണത് ബാക്ക് സൈഡ് ഫുള്ള് മുളം കൂട്ടാ കാണണത്. എന്തെന്നെ സൂപ്പർ സ്ഥലം. ഇവിടെ കാലുമ്പോ മുള്ളു കുത്തുന്നാവോ. ഞാൻ അന്ന് ലാസ്റ്റ് ടൈം വന്നപ്പോ ആ ഫസ്റ്റ് ഒരു കാണിച്ചില്ല ഒരു വള്ളി, ആ വള്ളി വണ്ണുള്ളത് കണ്ടു കേട്ടോ. ആ വള്ളി കാണുമോ നോക്കട്ടെ. ഈ മുളക്കൂട്ടത്തിന്റെ അത് കൂടെ ഉണ്ടല്ലേ, നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഓ ഇവിടെ നോക്കി നിങ്ങള്, ഇതാണ് കേട്ടോ പുറ്റ്. ഈ കാണുന്നുണ്ടോ ക്യാമറയിൽ കാണാനുണ്ടോ? ഇവിടെ ഒരുപാട് പാമ്പിന്റെ പുറ്റടക്കം കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ അന്ന് ലാസ്റ്റ് ടൈം വഴി തെറ്റിയിട്ട് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാ തോന്നുന്നുണ്ട് ഒരാള് കാറായിട്ട് വന്നിട്ടേ ഈ Forest കൂടെ കാറായിട്ട് വന്നിട്ട്, ഞാൻ നടക്കണത് Forest അല്ല കേട്ടോ, ഇത് പബ്ലിക് പ്രോപ്പർട്ടി സ്ഥലമാണ്. രണ്ട് സൈഡും Forest ആണ്. അപ്പൊ ആ വഴിയിൽ നല്ലൊരു ദിവസം മഴയുണ്ട്. ആ മഴയത്ത് വന്നിട്ട് കാറായിട്ട് ഇവിടെ വന്നിട്ട് കുടുങ്ങിട്ടോ. എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറ്റിയാലും കയറില്ല. എന്നിട്ട് എല്ലാവരും പാടെ കൂട്ടിയിട്ട് JCB ഒക്കെ വിളിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. നോക്കി നിങ്ങൾ വേറൊരു മുളങ്കൂട്ടം, നല്ല രസമല്ലേ കാണാന് ഈ മുളങ്കൂട്ടം, അടിപൊളിയല്ലേ? അപ്പോ എന്തിനാണെങ്കിലും ഈ ഒരു കാഴ്ച കാണിച്ച ഇവിടെ തന്നെ വരണം കേട്ടോ.
പിന്നെ എന്തൊക്കെ വർത്തമാനങ്ങൾ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോ ലെങ്ത് കൂട്ടണില്ല എന്നാണ് എൻ്റെ പ്ലാനിങ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നടക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ആ ഒരു വള്ളി അടിപൊളിയാണല്ലോ സുഹൃത്തുക്കളെ. വള്ളി വള്ളി ഇതാ ഈ സാധനമാണ് കേട്ടോ. ഈ ട്രൈപ്പോഡ് ഇവിടെ വെക്കട്ടെ, അവിടെ ഇരിക്കും ചങ്ങായി. ഇവിടെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാട്ടോ. അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. സുഹൃത്തുക്കളെ, ഈ വള്ളി നോക്കി നിങ്ങള്, നല്ല രസമില്ലേ കാണാന്? ഈ വള്ളി എങ്ങനെയുണ്ട്? ഇതിനെ എന്തോ ഒരു ഞാൻ ബാക്ക് ക്യാമറയിൽ ഓണാക്കി കാണിച്ചു തരാം കേട്ടോ. സുഹൃത്തുക്കളെ, ഈ കാഴ്ച ഇത് കണ്ടോക്കി നിങ്ങള്, എന്ത് രസമല്ലേ ഈ വള്ളി പോയ പോക്കൊക്കെ നിങ്ങള്, നല്ല രസമല്ലേ ഇത്. അപ്പോ എന്താണെന്ന് അറിയില്ലല്ലോ, ആ പുറത്തേക്ക് ഒരു പെൻഡിങ് ആകുമ്പോ അവിടെ ഒരു കുഴി, അതേമാതിരി തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് നല്ലൊരു കുഴിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും വല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കുഴിച്ച് കുഴിച്ച് കുഴിച്ചിട്ടാ പോയത്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഇത്. അപ്പൊ ഇത് എന്ത് വള്ളിയാന്ന് എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. നല്ല സ്പ്രിങ് നമ്മളെ ചങ്ങല മാതിരി ഉണ്ട് ഈ വള്ളി കാണാൻ. അപ്പൊ ഈ ഒരു ഭാഗത്ത് കൂടെ ഈ വള്ളി നിറച്ചുണ്ട് കേട്ടോ. അത് അവിടെ നിന്ന് ആ വള്ളി പോയിരുന്നു. എന്താ ഇതിന്റെ പേരെന്ന് പറഞ്ഞു തരും കേട്ടോ, എനിക്കറിയില്ല. അപ്പൊ എന്തിനാണെങ്കിലും ഈ ഒരു വള്ളി കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ബലം ഉണ്ട് കേട്ടോ എന്തായാലും ഇത്. എന്താ ഇതിന്റെ പേര് എനിക്കൊരു പൊടുത്തില്ല കേട്ടോ. ഈ വള്ളിയുടെ പേര് അറിയണവരൊന്ന് പറഞ്ഞു തരും കേട്ടോ. നല്ല രസമുണ്ട് എന്തായാലും അല്ലേ? ഈ ഭാഗത്ത് കൂടെ നിറച്ചുണ്ട് അത്. ഈ വള്ളി അതിൽ പെടില്ല കേട്ടോ, ഇത് വേറെ വള്ളിയാണ്. പക്ഷെ ആ ഒരു സ്പ്രിങ് മാതിരിയുള്ള വള്ളി കാണാൻ നല്ല രസമാണ് അല്ലേ? അങ്ങനെ നമ്മൾ ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. നല്ലൊരു സൈലന്റ് സ്ഥലമാണ് കേട്ടോ. ഇവിടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. കണ്ടില്ലേ? ഇതിനകത്തൊക്കെ വല്ല പാമ്പ് ഉണ്ടാവുക, പെരിച്ചാഴി ഉണ്ടാവുക എന്നും പറയാൻ പറ്റില്ല കേട്ടോ. വലിയ വലിയ മടയും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട് എൻ്റെ മോനെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോയുടെ ലെങ്ത് ഞാൻ വല്ലാണ്ട് കൂടുതൽ വെച്ചിട്ടാണ് കേട്ടോ. ലെങ്ത് കൂടി കഴിഞ്ഞാൽ നിങ്ങൾ ആരും ഇരുന്ന് കാണില്ല. അപ്പോൾ എന്തിനാണെങ്കിലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇനി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. അത് കുഴപ്പമില്ല, 10 മിനിറ്റ് നടന്നു വെച്ചാൽ അവിടെ എത്തും. അപ്പോൾ ഈ സ്ഥലത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഒരു പൂമ്പാറ്റ എൻ്റെ ക്യാമറയുടെ മുന്നിൽ കൂടെ കേട്ടോ പോയത്. അപ്പോൾ അതിനെ ക്യാമറയിൽ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Okay, bye.